603K views വന്നിട്ടുണ്ടായി. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏണിങ്സ് 8.22 ഏണിങ്സ്. Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾക്ക് ഫേസ്ബുക്കിൽ ഒരുപാട് പേർക്ക് കണ്ടന്റ് Monitization ടൂൾ ലഭിച്ചിട്ടുണ്ടാകും, പക്ഷേ ഏണിങ്സ് വളരെ കുറവാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും reels അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും നമ്മൾ ചെയ്യാതെയാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. എന്നാലും മുൻപുള്ളതിനേക്കാളും ഏണിങ്സ് ഇപ്പോൾ കുറവാണ്. കാരണം വെച്ചാൽ അത് നിലവിൽ എല്ലാവർക്കും കണ്ടന്റ് Monitization കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഏതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് താഴെ കാണുന്ന ഈ കണ്ടന്റ് Monitization ടൂളിൽ ക്ലിക്ക് ചെയ്യാം. ഈ ടൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏണിങ്സ്, നമ്മുടെ ആ ഏണിങ്സ് ഒക്കെ അവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കിവിടെ സി ഓളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ടന്റും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കണ്ടന്റ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ടോപ്പ് ലാസ്റ്റ് 20 ഡേയ്സിന്റെ ടോപ്പ് ഏണിങ്സ് ഉള്ള കണ്ടന്റ് എന്ന reels ആണിത്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും ഇതിന് ടോട്ടൽ എനിക്ക് കിട്ടിയ വ്യൂസ് 603K, 603K views വന്നിട്ടുണ്ടായി. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏണിങ്സ് 8.22 ഏണിങ്സ്. അതുപോലെ തന്നെ ഇതിന്റെ ആവറേജ് വാച്ച് ടൈം 35 സെക്കൻഡ്, ഏകദേശം ഒരു മിനിറ്റിന്റെ മുകളിലെ വീഡിയോ ആണത്. 35 സെക്കൻഡ് ആവറേജ് വാച്ച് ടൈം കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു വാച്ച് ടൈം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻഗേജ്മെന്റും 7113 എൻഗേജ്മെന്റും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് താഴേക്ക് നമ്മൾക്ക് ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽസും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതാ ഇവിടെ tips for better performance, better പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആണ്. അതിൽ 15 എണ്ണത്തിൽ 16 ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. 16 എണ്ണത്തിൽ 16 ടിപ്സിൽ 15 എണ്ണം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടിപ്പും കൂടി ശരിയാക്കാനുള്ളത്, അതായത് ചിലപ്പോൾ ഇത് respond to comments and start building a connection with your audience അതായിരിക്കാം. അതായത് വെച്ചാൽ വീഡിയോ നമ്മൾ reels അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കമന്റ് ഒരുപാട് വരും. ആ കമന്റിനൊക്കെ നമ്മൾ മസ്റ്റായിട്ട് റിപ്ലൈ കൊടുക്കണം. ആ റിപ്ലൈ കൊടുക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും വീണ്ടും എൻഗേജ് കൂടിക്കൊണ്ടിരിക്കൽ, വീണ്ടും റീച്ച് കൂടുതൽ. എനിക്ക് ചില സമയ കുറവ് കൊണ്ട് ചിലപ്പോൾ ഞാനതിന് റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആയി പോയി, അതല്ലാതെ വേറെ മനഃപൂർവ്വം കൊടുക്കാതിരുന്നല്ല. അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ share your post to group, post ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എന്നാലും കാണിക്കുന്നത് ഇവര് ടിപ്സൊക്കെ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ കാണിക്കുന്നത്. ഇതുപോലെ തന്നെ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ടിപ്സൊക്കെ നമുക്ക് മൊത്തം കാണണമെന്നുണ്ടെങ്കിൽ, 16 ടിപ്സ് മൊത്തം കാണുന്നുണ്ടെങ്കിൽ ഈ സി ഓളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. Step to take next time, അതുപോലെ തന്നെ step you already taken. Next ടൈമിൽ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് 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 ഇത്. ഓക്കെ, ഇനി ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യാൻ ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത്. ഈ ഫേസ്ബുക്ക് തന്നെ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. Okay, ask your community to share your content. അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി, പിന്നെ നമ്മുടെ ഫോളോവേഴ്സായിട്ട് നമ്മളെ പിന്നെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന കണ്ടന്റ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഫേസ്ബുക്ക് പറഞ്ഞു തരുന്നത്. Grow your following with your content, അതന്നെ റിപ്പീറ്റ്. പിന്നെ അതുപോലെ തന്നെ decrease the length of your reel. Length, റീൽസിന്റെ length കുറക്കാനാണ് പറയുന്നത്. ഈ 90 സെക്കൻഡ് ഒരു മിനിറ്റ് എല്ലാം ആകുമ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് അത് കാണാൻ വേണ്ടി നിൽക്കില്ല. അപ്പം അതിൽ കുറക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. Add closed caption to your reel, അതായത് ക്ലോസ്ഡ് ക്യാപ്ഷൻ കൂടി നമ്മൾ ആഡ് ചെയ്യണമെന്നാണ് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ Monitization ടാബിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഓപ്പൺ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് അടുത്ത നിങ്ങളെ reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റീൽസും വൈറൽ ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് നിങ്ങളും ഞാൻ ടെസ്റ്റ് ചെയ്ത അതേ രീതിയിൽ തന്നെ നിങ്ങളും ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.